ഈ WhatsApp ഇൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ദിവസവും ഓരോ അപ്ഡേറ്റിനെ പറ്റി പറയുന്നുണ്ടാവും കേട്ടോ. അത്രയും അപ്ഡേറ്റുകൾ, അത്രയും നല്ല ഫീച്ചറുകളാണ് ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ WhatsApp ഇൽ ഏറ്റവും പുതുതായിട്ട് വന്ന രണ്ട് ഫീച്ചറുകളെ പറ്റിയാണ് നോക്കുന്നത്. അതിൽ ഒന്നാമത് എന്ന് പറയുന്നത് നമുക്ക് WhatsApp ഇൽ ഇമെയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിന് അൺഇൻസ്റ്റാൾ ചെയ്ത് അല്ലെങ്കിൽ ഡാറ്റ ക്ലിയർ ചെയ്ത് WhatsApp രണ്ടാമത് ലോഗിൻ ചെയ്യേണ്ടി വന്ന്, അങ്ങനെയുള്ള സമയത്ത് നമ്മളെ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി ഉപയോഗിച്ചല്ലേ നമ്മൾ ലോഗിൻ ചെയ്യുക. എന്നാൽ ആ നമ്പറിലേക്ക് മെസ്സേജ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒ ടി പി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇമെയിലിൽ കൂടെ ഒ ടി പി എടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാനാവും. അതിനുള്ളൊരു സൗകര്യമാണ് WhatsApp ഒരു അപ്ഡേറ്റ് തന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഗ്രൂപ്പിലായാലും ചാറ്റിലായാലും ഒക്കെ ഒരു മെസ്സേജ് പിൻ ചെയ്ത് വെക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാരുള്ള ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്ന ഒരു ഗ്രൂപ്പിലൊക്കെ ഒരു മെസ്സേജ്, പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് എല്ലാവരും കാണണം, ഇത്ര സമയത്തേക്ക് നിൽക്കണം എന്നുള്ള ഒരു മെസ്സേജൊക്കെ നമുക്ക് അത്രയും സമയത്തേക്ക് പിൻ ചെയ്ത് വെക്കാം. അത് രണ്ടാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. WhatsApp ഇൽ വന്ന ഈ രണ്ട് ഫീച്ചറുകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ WhatsApp ആദ്യം അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടും. വേറെ ഒരുപാട് അപ്ഡേറ്റുകളുണ്ട്, ഒരുപാട് ഫീച്ചറുകളുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യാം. എന്താ വെച്ചാൽ എല്ലാം കൂടി ചെയ്താൽ വലിയൊരു വീഡിയോ ആവും. നമുക്ക് ഇത് രണ്ടും നോക്കാം. നമുക്ക് WhatsApp തുറക്കാം. WhatsApp തുറന്നിട്ട് ഒന്നാമത്തെ ഇമെയിൽ നോക്കുക. അവിടെ മേലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്താൽ അക്കൗണ്ട്സ് എന്നുള്ള ഭാഗത്ത് ഇമെയിൽ അഡ്രസ്സ് എന്നുള്ള പുതിയൊരു ഓപ്ഷൻ വന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഒരു ഇമെയിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒരു ഇമെയിൽ ഒന്ന് ആഡ് ചെയ്യട്ടെ. ഇമെയിൽ ആഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഇമെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ആ കോഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് WhatsApp ഇൻ്റെ ഒ ടി പി ആവശ്യമുള്ള സമയത്ത് മൊബൈൽ നമ്പറിലേക്ക് വരാത്ത ഒരു സാഹചര്യത്തിൽ ഈ കൊടുത്ത ഇമെയിലിലേക്ക് കൂടി ഒ ടി പി വരുന്നതാണെന്നാണ് WhatsApp പറയുന്നത്. ഏതായാലും സംഭവം അടിപൊളിയാണ്. ചില സമയത്ത് നമുക്ക് O T P mobile number കിട്ടിയാൽ അങ്ങനത്തെ സമയത്ത് ലോഗിൻ ചെയ്യാനൊരു എളുപ്പമായി. ഇത് രണ്ടാമത്തെ വെച്ചാൽ പിൻ ചെയ്യുന്നത്, ഒരു മെസ്സേജ് പിൻ ചെയ്യുക. ഇതാ ഞാൻ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഏറ്റവും മേലേക്ക് പോയിട്ടൊരു ചാറ്റ് എടുക്കുക. ഏറ്റവും മേലുള്ളൊരു മെസ്സേജ് എടുക്കുക. എന്ന് വെച്ചാൽ അതെങ്ങനെ വരുന്നതെന്നൊന്ന് കാണിക്കാമല്ലോ. അപ്പോൾ മേലുള്ള ഒരു ഫോട്ടോ, ഈ ഫോട്ടോ ഞാനിവിടെ പിൻ ചെയ്യുക. ഏത് മെസ്സേജാണോ നമുക്ക് പിൻ ചെയ്യേണ്ടത് ആ മെസ്സേജ് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. പിൻ എന്നുള്ള ഒരു ഓപ്ഷൻ പുതിയ വന്ന് കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുന്ന നേരം മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണിക്കും. ഇരുപത്തിനാല് മണിക്കൂർ, ഏഴ് ദിവസം, മുപ്പത് ദിവസം. അതായത് നമ്മൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അത്രയും സമയം കഴിയുന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് അൺപിൻ ആയിക്കോളും. ഞാനിപ്പം ജസ്റ്റ് കാണിച്ചു തരാം. ഇരുപത്തിനാല് മണിക്കൂർ സെലക്ട് ചെയ്തിട്ട് പിൻ കൊടുത്ത് മേലെ വന്ന് കണ്ടോ, പിന്നും പറഞ്ഞിട്ട് ആ ഫോട്ടോ അവിടെ വന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് പോവുക. ഒരു ഗ്രൂപ്പിലാണ്ട് ഒരുപാട് മെസ്സേജൊക്കെ വരുന്ന ഒരു ഗ്രൂപ്പിലാവുണ്ടെങ്കിലും ഇതിങ്ങനെ തന്നെ നിൽക്കും. പിന്നെ വരുന്ന ആൾക്കാർക്ക് ഈ പിൻ എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ മെസ്സേജിലേക്ക് ഡയറക്റ്റ് പോകാം. ഇതിപ്പോൾ ഫോട്ടോ മാത്രമല്ല, വീഡിയോ ആയാലും ടെക്സ്റ്റ് ആയാലും ഓഡിയോ ആയാലും ഏത് മെസ്സേജ് ആയാലും നമുക്കിങ്ങനെ പിൻ ചെയ്യാം.
അപ്പോൾ അങ്ങനെ നല്ലൊരു അപ്ഡേറ്റ് അല്ലേ ഇത്? ഒരു പ്രധാനപ്പെട്ട മെസ്സേജ് ഒന്നും നമ്മൾ നോക്കി നടന്നെടുക്കണ്ട, പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം. ഈ ഫീച്ചറുകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.